അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം ടീച്ചറമ്മ എന്നുള്ളത്. ഒരുപാട് മക്കളുള്ള ആ ഒരു ടീച്ചറമ്മ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ തോന്നിയത്. ആ ടീച്ചർ ഉണ്ടല്ലോ, ആ ഒരു കുട്ടികൾക്ക് പാട്ട് പാടി കൊടുക്കുകയാണ്. നല്ല അനുസരണയോടെ ആ ഒരു കുട്ടികളുണ്ടല്ലോ, ആ ടീച്ചർ ഇങ്ങനെ കേൾക്കുകയാണ്. ആ ടീച്ചർ സ്വന്തം മക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, സ്വന്തം മക്കളെ എങ്ങനെയാണ് കൊഞ്ചിക്കുന്നത്, ആ ഒരു രീതിയിലാണ് കേട്ടോ ആ ടീച്ചർ ആ മക്കളെ കൊണ്ട് നടക്കുന്നത്. കണ്ടോ, ആ കുട്ടികൾ ഒന്നും മിണ്ടാതെ ടീച്ചർ ഇങ്ങനെ കേൾക്കുകയാണ്. ടീച്ചർ ആ ഒരു പാട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. എന്തൊരു മനോഹരമായ കാഴ്ച അല്ലേ? അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം ടീച്ചർ അല്ലെങ്കിൽ ടീച്ചർ അമ്മ എന്നുള്ളത്. ആ ഒരു കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, കണ്ടോ, ആ ടീച്ചർ സ്വന്തം മക്കളോടെന്ന പോലെയാണ് പെരുമാറുന്നത്. ഇതാ ഇതൊക്കെയാണ് യഥാർത്ഥ ടീച്ചർ എന്ന് പറയുന്നത്. ചില ആൾക്കാർ കണ്ടിട്ടുണ്ടോ, ടീച്ചറാവാൻ പോലും യോഗ്യത ഉണ്ടാവില്ല. അല്ലെങ്കിലും ഇന്നത്തെ ടീച്ചേഴ്സ് പൊളിയാണ്, കിഡ് വൈബാണ്. കാരണം കുട്ടികളൊക്കെ സ്കൂളിൽ പോവാൻ തന്നെ താല്പര്യം കാണിക്കും ഇങ്ങനത്തെ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ. ഈ ടീച്ചർ ആരാണ്, ഇത് ഏതാണ് സ്കൂൾ അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഈ ടീച്ചറമ്മക്ക് എന്റെ ബിഗ് സല്യൂട്ട്.